Coolie എന്ന ചിത്രം പുറത്തിറങ്ങാനിരിക്കെ വിനായകനെക്കുറിച്ച് വിമർശനവുമായി സ്റ്റൈൽ മന്നൻ രജനീകാന്ത്. ജയിലർ എന്ന ചിത്രത്തിൽ വിനായകനും രജനീകാന്തും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ആ ചിത്രത്തിൽ വിനായകന്റെ പ്രകടനത്തെക്കുറിച്ച് രജനീകാന്ത് വലിയ രീതിയിൽ അഭിനന്ദിക്കുകയും ചെയ്തു. എന്നാൽ വിനായകനെക്കുറിച്ച് രജനീകാന്ത് ഇപ്പോൾ പറഞ്ഞ വാക്കുകളാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. വിനായകൻ നല്ലൊരു പ്രതിഭയാണ്. ആ ചിത്രത്തിലെ പ്രകടനം ഏറെ ഇഷ്ടമായി. എന്നാൽ vinayakan എന്ന വ്യക്തി ആ ചിത്രത്തിൽ ചോദിക്കുന്നുണ്ട് മനസ്സിലായോ എന്ന്. എന്നാൽ ഇപ്പോഴാണ് അദ്ദേഹത്തെ എനിക്ക് മനസ്സിലായത്. അനുഗ്രഹീത ഗായകനായ യേശുദാസിനെ മോശമായ രീതിയിൽ വിമർശിച്ച വിനായകന്റെ പ്രവൃത്തി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് യേശുദാസ് തുറന്നു പറയുന്നു.
Rajinikanth
യേശുദാസ് സാർ എന്നാൽ മലയാളത്തിന്റെ മാത്രമല്ല തമിഴിന്റെയും ഗായകനാണ്. അദ്ദേഹത്തെ പോലൊരു മഹത് വ്യക്തിത്വത്തെ എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നിയെന്ന് രജനീകാന്ത് ചോദിക്കുന്നു.